അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ ഇലക്ട്രീഷ്യന്മാരുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി മുഖ്യാതിഥിയായി.
മൂവാറ്റുപുഴയിലെ ഇലക്ട്രീഷ്യന്മാരുടെയും പ്ലംബർമാരുടെയും വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ശ്രീമൂലം യൂണിയൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ഓണപ്പൂക്കളവും വിവിധ കൗതുക മത്സരങ്ങളോടെയുമായിരുന്നു ഓണാഘോഷം. അംഗങ്ങൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വാശിയേറിയ വടംവലി മത്സരവും നടന്നു. വിജയികൾക്ക് പുഴുങ്ങിയ മുട്ടകളും ഏത്തപ്പഴവും സമ്മാനമായി നൽകിയത് കൗതുകമായി. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സംഘടിക്കുവിൻ ശക്തരാകുവിൻ എന്നാണല്ലോ പറയണത്. പിന്നെ ഇപ്പോൾ ജെയിംസ് ചേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് പിരിവില്ല എന്നാണ് പറഞ്ഞത് രണ്ടു കൊല്ലമായിട്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും പേര് വന്നത്. പിരിവുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്രയും പേര് വരില്ലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സംഘടിക്കുവിൻ ശക്തരാകുവിൻ എന്ന് പറയുന്നത് വളരെ അർത്ഥവത്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് ഒട്ടേറെ പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയല്ല, ഇന്ന് ഈ മേഖലയിൽ ഈ തൊഴിലിന് ഒരു മാന്യതയുള്ള തൊഴിൽ തന്നെയാണ്. ആ മാന്യത നിലനിർത്തിക്കൊണ്ട് പോ കൊണ്ടുപോകാൻ ഒരു കൂട്ടായ്മയ്ക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് രംഗത്തെ മുതിർന്ന അംഗങ്ങളെ വേദിയിൽ ആദരിച്ചു.
Divakaran T K.
Group അഡ്മിന്മാരായ M S Ashokan, James Keerthi, T A Anil, Johnson George, Anoop T K എന്നിവർ നേതൃത്വം നൽകി. ബാബു കാരിക്കൽ, രഞ്ജിത്ത് കലൂർ, ജോബി സെന്റ് മേരീസ് എന്നിവർ പ്രസംഗിച്ചു. ഇലക്ട്രിക്കൽ നിർമ്മാണ രംഗത്തെ വിവിധ കമ്പനികളുടെ ഉത്പന്നങ്ങളുടെ പ്രദർശനവും പ്രവർത്തന പരിചയവും ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.